Hypertension അല്ലെങ്കിൽ രക്താതിമർദ്ദമുള്ള ആളുകളിൽ ഏകദേശം തൊണ്ണൂറ് ടു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ പ്രൈമറി ഹൈപ്പർ ടെൻഷനാണ്. അതായത് അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളൊന്നും നമുക്ക് പറയാനാവില്ല. എന്നാലും അതിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അത് എന്ന് പറയുന്നത് പുകവലി, മദ്യപാനം, വ്യായാമമില്ലായ്മ, പൊണ്ണത്തടി, അമിതമായിട്ടുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, വൈറ്റമിൻ ഡീൻ്റെ കുറവ്, അതുപോലെ പഴങ്ങളും പച്ചക്കറികളൊന്നും തീരെ. ഹൈപ്പർ tension അല്ലെങ്കിൽ രക്താതിമർദ്ദമുള്ള ആളുകളിൽ ഏകദേശം തൊണ്ണൂറ് ടു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ പ്രൈമറി ഹൈപ്പർ ടെൻഷനാണ്. അതായത് അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളൊന്നും നമുക്ക് പറയാനാവില്ല. എന്നാലും അതിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അത് എന്ന് പറയുന്നത് പുകവലി, മദ്യപാനം, വ്യായാമമില്ലായ്മ, പൊണ്ണത്തടി, അമിതമായിട്ടുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, വൈറ്റമിൻ ഡീൻ്റെ കുറവ്, അതുപോലെ പഴങ്ങളും പച്ചക്കറികളൊന്നും തീരെ കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ പാരമ്പര്യം, ജീനുകളിലുണ്ടാകുന്ന വ്യതിയാനം, പ്രായം കൂടുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ സെക്കൻഡറി ഹൈപ്പർ ടെൻഷന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ രക്തത്തിലെ പ്ലാസ്മയുടെയും ഹോർമോണിൻ്റെയും അളവുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ കാരണമാണ് സെക്കൻഡറി ഹൈപ്പർ tension ഉണ്ടാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് നമ്മുടെ കിഡ്നീൻ്റെ മുകളിലുണ്ടാകുന്ന ഒരു ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. അതിന് വരുന്നൊരു ട്യൂമറാണ് ഫിയോക്രോമോസൈറ്റോമ എന്ന് പറയുന്നത്. ആ ഒരു കണ്ടീഷനിൽ വളരെ ഹൈ ആയിട്ടുള്ള ബ്ലഡ് പ്രഷറാണ് കാണുന്നത്. കൂടാതെ നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കോർട്ടിസോൾ എന്ന ഹോർമോണിൻ്റെ അമിത സ്രാവമുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ കുഷിംഗ് സിൻഡ്രോമിലും ഹൈ ബ്ലഡ് പ്രഷർ കാണുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിൻ്റെ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻസിലും ഹൈ ബ്ലഡ് പ്രഷർ കാണുന്നുണ്ട്. അതുകൂടാതെ വൃക്ക തകരാറുകൾ, വൃക്കയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, പൊണ്ണത്തടി, ചില സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഹൈപ്പർ tension, അതിനെ നമ്മൾ പ്രീ എക്ലാംസിയ എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും വലിയ ഒരു രക്തക്കുഴലാണ് അയോട്ട എന്ന് പറയുന്നത്. അതിൻ്റെ വണ്ണക്കുറവ് മൂലവും അതുപോലെ ചില നിയമവിരുദ്ധ മരുന്നുകളുടെ ഉപയോഗം മൂലവും ഇങ്ങനെയുള്ള സെക്കൻഡറി ഹൈപ്പർ tension ഉണ്ടാകാം. അപ്പോൾ സെക്കൻഡറി ഹൈപ്പർ tension ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്താലും നമുക്കതിനെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റാൻ സാധിക്കും. നമുക്ക് ചെറുതായിട്ടൊക്കെയാണ് ഹൈപ്പർ tension അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളിലൂടെ ഒന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ വളരെ കൂടുതലായിട്ടുള്ള കണ്ടീഷനിൽ നമുക്ക് കാഴ്ചയ്ക്ക് മങ്ങൽ, ഓക്കാനം, തലകറക്കം, തലവേദന, ഛർദിയുടെ ലക്ഷണങ്ങൾ എന്നിവ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഷിംഗ് സിൻഡ്രോം പോലെയുള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊണ്ണത്തടി ഉണ്ടാകാം, കഴുത്തിന് പിറകിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന പോലെ ഉണ്ടാവാം, പ്രമേഹത്തിൻ്റെ സാധ്യതകളുണ്ട്, അതുപോലെ വയറിലൊക്കെ ഒരു നീലപ്പാടുകൾ കാണാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
കൂടാതെ ഹൈപ്പർ തൈറോയിഡ്സ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചൂട് അനുഭവപ്പെടുക, കൈ വിറയൽ, ഹൃദയനിരക്കിലുണ്ടാകുന്ന വ്യത്യാസം, ശരീരം മെലിഞ്ഞു പോവുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഹൈപ്പർ tension ഉള്ള ആളുകൾക്ക് ഉദ്ധാരണശേഷിക്കുറവ്, ലൈംഗിക താല്പര്യക്കുറവ് എന്നിവയും കണ്ടുവരുന്നുണ്ട്. ഈ ഹൈപ്പർ tension അല്ലെങ്കിൽ രക്താതിമർദ്ദം നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ ഏതൊക്കെ അവയവങ്ങളെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ ഹാർട്ട്. നമുക്ക് ഹൈപ്പർ tension ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വലിയ ധമനികളിലുള്ള പ്രഷറൊക്കെ ഉയരുന്ന സമയത്ത് നമ്മുടെ ഹാർട്ടിന് അല്ലെങ്കിൽ ഹൃദയത്തിന് കൂടുതൽ ആയാസപ്പെട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന് വീക്കം സംഭവിക്കുകയും അത് ഹാർട്ട് അറ്റാക്കിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഹൈപ്പർ tension കുറേ കാലമായിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഇ സി ജി എടുത്ത് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിന് മുന്നേ നിങ്ങൾക്ക് ഹൃദയസ്തംഭനം പോലെയുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് വെൻട്രിക്കിളിന് വീക്കം വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ഇ സി ജി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം ബാധിക്കുന്ന മറ്റൊരു അവയവമാണ് വൃക്കകൾ. നമ്മളതിനെ ഹൈപ്പർടെൻസീവ് നെഫ്രോപ്പതി എന്നാണ് പറയുന്നത്. ഹൈപ്പർ tension ഉണ്ടാകുമ്പോൾ വൃക്കകളിലേക്കുള്ള രക്തയോട്ടം കുറയുകയും അതുവഴി നമ്മുടെ മൂത്രത്തിലൂടെയൊക്കെ പോകാൻ പാടില്ലാത്ത നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആൽബുമിൻ പോലെയുള്ള പ്രോട്ടീൻസൊക്കെ മൂത്രം വഴി നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹൈപ്പർ tension നിങ്ങളുടെ വൃക്കകളെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രക്തത്തിൽ യൂറിയ, ക്രിയാറ്റിൻ എന്നീ ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ക്രിയാറ്റിൻ നമ്മുടെ ബ്ലഡിൽ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ വൃക്കകൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം വൃക്ക തകരാറുകൾ മൂലം ഹൈപ്പർ tension ഉണ്ടാവാം. അതുപോലെ ഹൈപ്പർ tension കാരണം വൃക്ക തകരാറുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾക്ക് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. മൈക്രോസ്കോപ്പിക് യൂറിൻ അനാലിസിസ് പോലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്താൽ നമുക്ക് വൃക്ക തകരാറുകൾ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കും. രക്തസമ്മർദ്ദം ബാധിക്കുന്ന മറ്റൊരു അവയവമാണ് നമ്മുടെ കണ്ണുകൾ അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകളിലെ ഒരു ലെയറായിട്ടുള്ള റെറ്റിന എന്ന് പറയുന്നത്. ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി എന്നാണ് നമ്മൾ ആ ഒരു കണ്ടീഷനെ പറയുന്നത്. ഹൈപ്പർ tension കുറേ കാലമായിട്ടുണ്ടാകുന്ന ആളുകളിൽ കണ്ണിലെ നീർക്കെട്ട്, രക്തസ്രാവം എന്നിവ ഉണ്ടാവും, കാഴ്ച മങ്ങലൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറിനെയും രക്തസമ്മർദ്ദം വളരെയധികം ബാധിക്കുന്നുണ്ട്. പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ ഹൈപ്പർ ടെൻഷനാണ്. പ്രത്യേകിച്ച് ഈ രാത്രികാലങ്ങളിലൊക്കെ ഹൈ ബി പി ഒക്കെ പ്രഷർ കൂടുന്ന സമയത്ത് നമ്മുടെ തലച്ചോറുകളിലൊക്കെ ഉള്ള ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിപ്പോവുകയും അതുവഴി അവിടെ ഹെമറേജ് അല്ലെങ്കിൽ രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ച് ത്രോംബോസിസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹെമറേജ് ഉണ്ടായാലും ത്രോംബോസിസ് ഉണ്ടായാലും അവിടെ നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം സംഭവിക്കാനുള്ള സാധ്യത വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടോ തളർന്നു പോകാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് എൻഡോക്രൈൻ ഡിസീസസ് അല്ലെങ്കിൽ ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങളാണോ എന്നറിയാൻ നിങ്ങൾക്ക് ബ്ലഡിലുള്ള സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയൊക്കെ എന്നിൻ്റെ എന്നിവയുടെ നിലയൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
തൈറോയിഡിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് തൈറോയിഡ് സ്കാൻ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളെപ്പോഴും ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം അളക്കുമ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി സ്ഫിഗ്മോമാനോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് നിർണ്ണയിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ബ്ലഡ് പ്രഷർ നോക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ ഓടിക്കിതച്ച് പോയി ഡോക്ടറുടെ അടുത്ത് പോയിട്ട് പ്രഷർ നോക്കാതിരിക്കുക. കാരണം അങ്ങനെ ആകുമ്പോൾ എന്തായാലും പ്രഷർ കുറച്ച് കൂടാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്തിട്ട് വേണം പ്രഷർ നോക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ നിങ്ങൾ പ്രഷർ നോക്കുന്നതിന് മുന്നോടിയായിട്ട് ചായ, കാപ്പി എന്നിവ കുടിക്കാനോ അല്ലെങ്കിൽ പുകവലിക്കാനോ പാടുള്ളതല്ല. കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അഡ്രിനാലിൻ കൂടുകയും അത് പ്രഷർ ഒന്ന് കൂടുതലായിട്ട് കാണിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ബി പിക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഷർ നോക്കുന്നതിന് ആ ദിവസവും നിങ്ങൾ അതേ സമയത്ത് തന്നെ മുടങ്ങാതെ മരുന്ന് കഴിക്കുക. എന്നിട്ട് മാത്രം ബി പി നോക്കാൻ വേണ്ടിയിട്ട് ചെല്ലുക. ഇനി നിങ്ങൾക്ക് ആദ്യമായിട്ട് ബ്ലഡ് പ്രഷർ നോക്കിയപ്പോൾ ഫസ്റ്റ് കുറച്ച് ഹൈ ബ്ലഡ് പ്രഷർ കിട്ടി, ഹൈപ്പർ tension പോലെ കാണിച്ചു എന്ന് കരുതി നിങ്ങളൊരു രക്താതിമർദ്ദ രോഗിയാവണമെന്നൊന്നുമില്ല. നമ്മളൊരു മാസത്തിൽ തന്നെ പല തവണകളായിട്ട് നോക്കിയിട്ടും നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ എല്ലാം ഒരു ആവറേജ് കണക്കുകൾ അളവുകൾ എടുത്തതിന് ശേഷമാണ് നിങ്ങളൊരു രക്താതിമർദ്ദ രോഗിയാണ് അല്ലെങ്കിൽ ഹൈപ്പർ tension ഉള്ള ഒരാളാണ് നമ്മൾ കൺഫേം ചെയ്യുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ആദ്യം തന്നെ നോക്കിയപ്പോൾ നൂറ്ററുപത് ബാർ നൂറിന് മില്ലിമീറ്റർ മെർക്കുറിക്ക് മുകളിലൊക്കെയാണ് പ്രഷർ കിട്ടിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒന്നും കൂടി റീചെക്ക് ചെയ്യുക. അപ്പോഴും അതേ വാല്യൂ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മരുന്നുകൾ കഴിച്ചു തുടങ്ങുക അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഹൃദയാഘാതം, പക്ഷാഘാതം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കൂടാതെ പ്രീ ഹൈപ്പർ tension എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് ഉണ്ട്. അതായത് നിങ്ങളുടെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പത്തി ഒമ്പതിനും ഇടയ്ക്കും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എൺപതിനും എൺപത്തി ഒമ്പതിനും ഇടയ്ക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അതാണ് പ്രീ ഹൈപ്പർ tension എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഒരു ഹൈപ്പർ tension രോഗിയായിട്ടില്ല എന്നാൽ അത് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലുമാണ്. അപ്പം ഇത്തരത്തിലുള്ളവർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മരുന്ന് കഴിക്കണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമല്ല. എന്നാലും നിങ്ങളുടെ ജീവിതശൈലിയിലുള്ള നിയന്ത്രണങ്ങൾ തീർച്ചയായിട്ടും വരുത്തണം. കാരണം ഇവരൊരു നാല് അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഹൈപ്പർടെൻസീവ് രോഗികളാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇനി പറയുന്നത് നിങ്ങൾ ഹൈപ്പർ tension ഉള്ള ആളുകളെ പ്രത്യേകിച്ചും നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റ്, ഒരു ആഹാര രീതിനെ കുറിച്ചിട്ടാണ്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ tension വരാൻ പോകുന്ന ആളുകൾക്കും ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്കും അതുപോലെ ഓൾറെഡി അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഡയറ്റാണ് ഡാഷ് ഡയറ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. Dietary approach to stop hypertension എന്നുള്ളതാണ്. പക്ഷേ ഇത് ബി പി കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഷുഗർ, അതുപോലെ തന്നെ പൊണ്ണത്തടി, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഈ ഡയറ്റ് വളരെയധികം ഉപയോഗപ്രദമാണ്. ഇതിൽ പ്രധാനമായിട്ടും കഴിക്കാൻ പറയുന്നത് നാല് കാര്യങ്ങളാണ്.
ഒന്നാമത്തത് വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറികൾ, രണ്ടാമത്തത് പഴങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ, മുഴുധാന്യങ്ങൾ എന്നിവയാണ്. അപ്പോൾ ഈ മുഴുധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നോർമലി നമ്മളിപ്പോൾ കഴിക്കുന്ന റൈസ് എന്ന് പറയുന്നത് പോളിഷ്ഡ് റൈസാണ്. അപ്പോൾ അതിന് പകരം നിങ്ങൾ തവിടുള്ള അരി അല്ലെങ്കിൽ ബ്രൗൺ റൈസ്, നമ്മുടെ മട്ട അരി, മുഴു ഗോതമ്പ് എന്നിവയൊക്കെ ഉപയോഗിക്കുക. കൂടാതെ പച്ചക്കറികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ, ക്യാരറ്റ്, ബ്രൊക്കോളി, മധുരക്കിഴങ്ങ് എന്നിവയൊക്കെ ഉപയോഗിക്കാം. അത് കൂടുതലും നിങ്ങൾ സാലഡുകളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി പഴങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചയ്ക്ക് തന്നെ കഷ്ണങ്ങളാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക. അപ്പം നിങ്ങൾക്ക് അതിലുള്ള ഫൈബർ കണ്ടൻറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ആപ്പിൾ, പിയർ, അവോക്കാഡോ, അതുപോലെ തന്നെ സ്ട്രോബെറി എന്നിങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ. അതിൽ നിങ്ങൾ ചീസ് ഒഴിവാക്കേണ്ടതാണ്. പാലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ. ഇനി ഒഴിവാക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്, അത് പറയാം. ഒന്നാമത്തേത് സാൾട്ട്. ഈ സാൾട്ട് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഉപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുകയല്ല. കാരണം സോഡിയം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ശരാശരി ഒരു ഇന്ത്യക്കാരന് ആറ് ഗ്രാം സാൾട്ടാണ് ഒരു ദിവസം കഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും മൂന്ന് ഗ്രാമിലേക്കും താഴെ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സാൾട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കറികളിൽ ഇടുന്നത് മാത്രമല്ല, ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പല ബേക്കറി ഐറ്റംസ്, ചിപ്സ്, ലേസ്, അതുപോലെ അച്ചാറ്, പപ്പടം എന്നിവയിലൊക്കെ ധാരാളം സോഡിയം അല്ലെങ്കിൽ സാൾട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുവരേണ്ടത്. രണ്ടാമതായിട്ട് സ്വീറ്റ്സ്, അതായത് പഞ്ചസാര പാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലെയുള്ള ബേക്കറി ഐറ്റംസൊക്കെ ഷുഗർ നിങ്ങൾ പരമാവധി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക. കൂടാതെ കൊഴുപ്പ് കൊഴുപ്പ് അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുക. പ്രത്യേകിച്ച് നമ്മുടെ പാം ഓയിൽ പോലുള്ള റിഫൈൻഡ് ഓയിൽസൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുകൂടാതെ ആൽക്കഹോളും സ്മോക്കിങ്ങും നിങ്ങൾ കുറയ്ക്കുക. നിങ്ങളൊരു രണ്ട് ഗ്ലാസ് മദ്യപാനം കുറയ്ക്കുന്നത് വഴി നിങ്ങളുടെ ബ്ലഡ് പ്രഷർ രണ്ട് ടു നാല് മില്ലിമീറ്റർ മെർക്കുറി വരെ താഴും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ഈ ഒരു ഡയറ്റിൽ റെഡ് മീറ്റും ഒഴിവാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബീഫ്, മട്ടൺ എന്നിവയൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് പ്രോട്ടീന് വേണ്ടിയിട്ട് ലീൻ മീറ്റ്, അതായത് ചിക്കൻ ഉപയോഗിക്കാം, ഫിഷ് ഉപയോഗിക്കാം, എഗ്ഗ് ഉപയോഗിക്കാം എന്നിവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ നട്ട്സ്, ബദാം, വാൾനട്ട് എന്നിവയൊക്കെ നിങ്ങൾക്ക് പ്രോട്ടീന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡയറ്റ് നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു, പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അമിതവണ്ണം കുറയ്ക്കാനും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഡയബറ്റീസ് കുറയ്ക്കാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു ആഹാര രീതിയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതുകൂടാതെ ഇത്രയും ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയൊക്കെ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും.
ആദ്യം നിങ്ങൾ ഇത്തരത്തിലുള്ള ജീവിതശൈലി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ജീവിതശൈലി മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും നിങ്ങളുടെ ഹൈപ്പർ tension കൺട്രോളിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് ഭാവിയിൽ മറ്റ് പല അവയവങ്ങളെയും ബാധിക്കുന്നതിന് മുന്നേ അതിനെ തീർച്ചയായിട്ടും കൺട്രോളിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളിവിടെ ചെയ്യണത് ഓരോ രോഗിക്കും ഇൻഡിവിജ്വൽ മെഡിസിൻസ് ആണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളൊക്കെ കണക്കിലെടുക്കും. അതിനായിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായം ഉപയോഗിക്കും. അതിനുശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മെഡിസിനുകളാണ് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റു രീതിയിലുള്ള പാർശ്വഫലങ്ങളോ ഇത് മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ഉള്ള പ്രശ്നങ്ങളോ ഉണ്ടായിരിക്കുകയില്ല. ആശുപത്രിയിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ മരുന്നുകൾ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് ഡയറ്റുമായി ബന്ധപ്പെട്ടോ ഒക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.